മഹാനായ അഹമ്മദുൽ ബദവി റദി അൻഹു ഹോ അഹമ്മൽ ബദവി റദി അള്ളാഹുവൻ പരിശുദ്ധമായ മക്കയിൽ ജീവിക്കുന്ന കാലം അവിടുത്തെ ജീവിതം മതാ റബ്ബ് പൊരുത്തപ്പെടുന്ന വഴിയിൽ ജീവിച്ചവരാണ് ീവസങ്ങളോളം ഭക്ഷണമില്ലാതെ ഉറക്കില്ലാതെ വിശ്രമമില്ലാതെ സദാസമയവും വിവാദത്തിൽ മുഴുകിയിരുന്നയാളാണ് മഹാനായ അഹമ്മദുൽ ഹൃദയൊന്നാഹുവന്നോ പരിശുദ്ധമായ മക്കയിൽ അതെ അബൂപ്പുബൈസു പർവ്വതത്തിൽ അവിടുന്ന് പോയി വിഭാഗത്തിൽ മുഴുകുകയാണ് ആരുമല്ലാതെ ഒറ്റക്ക് വാദത്തിലാണ് ദീർഘകാലം മഹാനവറുകൾ ഭക്ഷണമില്ലാതെ ഒരു ഉറക്കുമില്ലാതെ ദിവസങ്ങളോളം വിവാദത്തു ചെയ്ത് ജനങ്ങളുമായി ഒരു സംസാരവുമില്ല അഹമ്മദുൽ പദവി എന്ന പേര് ലഭിക്കാൻ തന്നെ കാരണം രണ്ട് തുണികൊണ്ട് അവിടുത്തെ വായ മൂടിക്കെട്ടിയിരുന്നു എന്നാണ് സാധാരണ അറബിയിലെ ബദുക്കളായ ആളുകൾ മരുഭൂമികളിൽ താമസിക്കുന്ന ആളുകൾ അത്തരം ആളുകളാണ് അത്രേ അങ്ങനെ അവരുടെ മുഖം മൂടിക്കെട്ടാറുള്ളത് അതുകൊണ്ട് തന്നെ ഒരാളോടും സംസാരമില്ലാതെ ഒരാളോടും ഒന്നും സംസാരിക്കാതെ ദിവസങ്ങളോളം വർഷങ്ങളോളം മുഖവും കൂടിക്കുട്ടിയിട്ട് ജീവിച്ച മഹാർ അഹമ്മദുൽ പരിശുദ്ധ മക്കയിൽ താമസിക്കുന്ന കാലത്ത് അവിടുന്ന് നിർദ്ദേശം വരികയാണ് മിസുറിലെത്തൊന്ത എന്ന് പറയുന്ന പ്രദേശത്ത് നിങ്ങൾ ചെല്ലണം അവിടെ പോയിട്ട് ധാരാളം ആളുകൾക്ക് ആത്മീയമായ വെളിച്ചം നൽകണം അവർക്ക് ഉപദേശം നൽകണം ജനങ്ങളെ തെർപ്പിയെ തുരയണം മഹാനായ അഹമ്മദുൽ പദവി ഹൃദയം ദോഹോ വലിയ ധീരനാണ് നല്ല യോത്താവനേ വറുകൾ ഒരേ സമയത്തു തന്നെ രണ്ട് വാള് കയ്യിൽ പിടിച്ച് യുക്തം ചെയ്യാൻ മാത്രം കഴിവുള്ള ഞാൻ നല്ല തീരനാണ് ധൈര്യവാനാണ് നല്ല പുലിക്കുട്ടിയാണ് ഏത് ശത്രുക്കൾ വന്നാലും അവരുടെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ അവരൊക്കെ അതാ നിലം പതിക്കുമെന്ന് മഹാനായ പ്രഖ്യാപിക്കുന്നു ിയൽ ഇതറ കമൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഏത് വലിയ ധൈര്യവാനും വന്നാലും അവനെ നേരിടാനുള്ള കഴിവും അതിനുള്ള ആയുധവും എന്റെ എടുക്കലുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരുന്ന നേതാവാണ് അഹമ്മദുൽ പദവീതാഹുവനോ പക്ഷേ ആ അഹമ്മദുൽ പദവീ തങ്ങള് ഒരു സമയത്ത് യഥാ ജനങ്ങളുമായി ബന്ധം വിച്ഛേദിച്ച് പരിപൂർണമായി ഹൃദയം തിരിച്ച് അതാ വർഷങ്ങളോളം വിവാദത്തിൽ മുഴുകിയിട്ട് ജീവിക്കുമ്പോ പരിശുദ്ധ മക്കയിൽ നിന്ന് അബൂ കുബൈസ് പർവ്വതത്തിന്റെ മേലെ കഴിയുന്ന അഹമ്മദുൽ പദവിയോട് ഓ അതേ നിങ്ങളും മിസ്വറിലേക്ക് ചെല്ലൂ ജനങ്ങളെ ചെയ്യൂ അതാ മിസ്വറിലേക്ക് യാത്ര വരികയാണ് അഹമ്മദുൽ പദവീതങ്ങള് മിസ് വന്നിട്ട് ഒരു വീടിന്റെ തട്ടിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ വിവാദത്തിൽ തന്നെ തട്ടിന്റെ മേലെ കയറിയിട്ട് പിന്നെ ഇറങ്ങിയില്ല അവിടെ വിവാദത്തിൽ തന്നെ രാത്രിയും പകലും നിസ്കാരം തന്നെ തിക്റിലും ഔറാദിലും തന്നെ എത്രത്തോളം എന്നറിയുമോ ജനങ്ങൾ മുഴുവനും അവസാനി തങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നത് വ്യക്തി എന്ന അർത്ഥത്തിൽ ആ പേരിൽ പ്രസിദ്ധനായിരുന്നയാളാണ് സഹോദരങ്ങളെ ആ അഹമ്മദുൽ പദവി

ുൽ പദവി തങ്ങളെ ഒന്ന് സന്ദർശിക്കണമെന്നാഗ്രഹിച്ച് തങ്ങളുള്ള വീട്ടിലേക്ക് ചെല്ലുന്നു അവിടെ ചെന്ന് നോക്കുമ്പോ വീടിന്റെ മേൽഭാഗത്ത് കയറി നോക്കുമ്പോ അഹമ്മദുൽ പദവി തങ്ങളെ ചുറ്റുഭാഗത്തും കുറെ ആളുകളുണ്ട് അവിടുത്തെ മുരീതുമാരാണ് ശിഷ്യന്മാരാണ് മഹാനായ ഇബന് തീത്തിൽ എഴുതി തങ്ങള് അഹമ്മദുൽ പദവി തങ്ങള് കാണുമാറു മുന്നിൽ പോയി നിന്നു ൂ പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല പരിഗണിച്ചില്ല ഒരു നോട്ടം പോലും നോക്കിയില്ല മിസുറിന്റെ ആദിയായ ഇതിനുതീയത്തിൽ ഇറങ്ങൾ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു മാഹുവയില്ല മജിനു ഇവനൊരു പ്രാന്തനായ മനുഷ്യനാണല്ലോ ഒരാൾ വന്നിട്ട് പരിഗണിക്കാതെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഈ മനുഷ്യൻ നിൽക്കുന്നു ചെയ്യാറ് മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചതാണ് ഇവിനുദിയുള്ള അപ്പോഴാണ് മഹാനായ അഹമ്മദുഹ് വിളിച്ചു പറയുന്നത് അതേ പ്രാന്തൻ തന്നെയാണ് പക്ഷേ എല്ലാ ഭ്രാന്തന്മാരും അവര് ചില്ലറക്കാരല്ല നിസ്സാരന്മാരല്ല ചില ഭ്രാന്തന്മാരുടെ രഹസ്യത്തിന്റെ മുന്നിൽ പലരും അവരുടെ ഉമ്മരപ്പടിയിൽ വന്ന് ചെയ്യും അവരെ വന്ന് താഴ്മ കാണിക്കും അവരുടെ മുന്നിൽ വന്ന് താഴ്മ കാണിക്കും മനസ്സിന്റെ ഉള്ളിൽ ഇവിനു തീട്ട് തങ്ങള് വിശ്വസിക്കുമ്പോഴേക്ക് മനസ്സിന്റെ ഉള്ളിൽ ചെറിയ ഒരു തെറ്റിദ്ധാരണ വരുമ്പോഴേക്ക് കുപ്പിയകത്തുള്ള പോലെ കാൺമാഞ്ഞ നിങ്ങളെ കൽപകമെന്നോവർ മഹാനായ അഹമ്മദുൽ പദവി തങ്ങൾ വിളിച്ചു പറയ അല്ലീത് ഭ്രാന്തൻ തന്നെയാണ് പക്ഷേ നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള മാനസിക നില തെറ്റിയതല്ല ചില ഭ്രാന്തന്മാരുടെ രഹസ്യം അത് വലിയ പ്രതാപമുള്ളതാണ് ചില ഭ്രാന്തന്മാർക്ക് മുന്നിൽ നല്ല ബുദ്ധിയുള്ളവര് പോലും വന്ന് താഴ്മ കാണിക്കും കേട്ടോ സുജോത് ചെയ്യും കേട്ടോ പദവി തങ്ങളെ വാക്ക് കഴിയുമ്പോ ഇബിനു തീസിൽ ചെയ്ത് തങ്ങള് ഉറക്കെ വിളിച്ചു പറയുകയാണ് നാം നാം അതെ ഓ അഹമ്മദേ ചില പ്രാന്തന്മാരുടെ മുന്നില് അവരുടെ ഉമ്മരപ്പടിയുടെ അടുക്കല് ബുദ്ധിമാന്മാര് വന്ന് സുജ്യോതി ചെയ്യുമെന്ന് പറഞ്ഞത് അത് റെഡിയാണ് മനസ്സ് തിരിഞ്ഞ ചില കക്ഷികളുണ്ട് ആത്മീയം ഈ പുരോഗതി കൈവരിച്ച അവർ റപ്പിലേക്ക് മനസ്സു തിരിഞ്ഞവരാണ് അവരെ വിവാദത്ത് മുഴുവനും റപ്പിനാണ് അവരെ സഹ ചെയ്ത് റപ്പിന് വേണ്ടി റപ്പിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിതം വെച്ചവരാണ് ഒഴിഞ്ഞുവച്ചവരാണ് കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് അതാണ് താജുല്ലുളമയെ കുറിച്ച് ചിന്തിക്കുമ്പോ പറയാനുള്ളത് അതാണ് ും അടക്കം നമ്മുടെ ഉസ്താതുമാരില്ലേ സാദാത്തുമാരില്ലേ അവരെ ജീവിതം മുഴുവനും ആത്മീയ നിറഞ്ഞവരാ സദാ സുഹൃത്തങ്ങളും നന്മകളും നിറഞ്ഞവരാണ്